Welcome to my YouTube channel. ഇന്നത്തെ ഞാൻ ചെയ്യുന്ന ഒരു സാധനമാണ്. നമ്മളിപ്പോൾ കൊച്ചി എയർപോർട്ടിലാണ്. അപ്പോൾ ഒരു പ്ലെയിനെ കണ്ടു. അപ്പോൾ അത് അമ്മ വീഡിയോ എടുത്തില്ലായിരുന്നു. അപ്പോൾ ഇപ്പം പ്ലെയിൻ വരും. അപ്പോൾ ഞാൻ അമ്മ ഇവിടെ ഇപ്പം പ്ലെയിൻ വരും, വീട്ടിൽ പോയി. പ്ലെയിന് വരുന്നുണ്ട്, എന്നാലും അതിന്റെ അവിടെ ഇറക്കിയിട്ട് വരുന്നുണ്ട്. പ്ലെയിനാണോ? പ്ലെയിനാണോ?
എന്ത് ഇത്?
അമ്മ, ട്രെയിൻ ഇപ്പൊ അവിടെ. അമ്മ, ട്രെയിൻ എവിടെ? രാജ എവിടെ അമ്മ?
കുറച്ചുകൂടെ മുന്നോട്ട് പോകും.
രാജ എവിടെ? അപ്പൊ നിങ്ങൾ പ്ലെയിൻ കണ്ടില്ലേ? അതുകൊണ്ട് ഈ അടുത്ത പ്ലെയിൻ വേറെ വരും. ഈ അടുത്ത പ്ലെയിൻ അതുപോലെയാണ് വരുന്നത്. അപ്പൊ കാറ്ററ കേട്ടോ. അപ്പൊ റെട്ടോട്.
വണ്ടി കയറി നിർത്താം.
അപ്പൊ നിങ്ങൾ ഇതാഴ്ച വെയിറ്റ് ചെയ്തിരിക്കുവാണ്. അപ്പൊ ഇനി പ്ലേ ഇത് വരും. ഇപ്പൊ വരുന്നു വരുന്ന അങ്ങനെ അമ്മ അപ്പൊ ഞങ്ങൾക്ക് വിളിക്കാൻ വരും. അല്ല ഗൈസ്, അപ്പൊ ഞങ്ങൾ ഇതാഴ്ച എടുത്തിട്ട് പൊക്കോണ്ടിരിക്കുക. ഇപ്പം പ്ലെയിൻ വരും. പ്ലെയിൻ വരുന്നത് ഞാൻ കണ്ടോണ്ടിരിക്കുവാണ്. പ്ലെയിൻ വരുന്നുണ്ടോ കണ്ടോണ്ടിരിക്കുക. അവിടെ വേണം കണ്ടില്ല. അപ്പൊ അവിടെ വന്നോട്ടോടും. അവിടെ നമ്മൾ കണ്ടത് സ്ഥലത്തിയാവും. ഇവിടെ കാണൂല, ഇവിടെ കാണൂല. ഇപ്പൊ ഇങ്ങനെ ഇവിടെ നിർത്തിയപ്പോ അവിടെ അമ്മ വേണ്ട പറഞ്ഞു. അപ്പൊ ഇല്ല, ഞാൻ വേറെ ദൂരെ പോവാണ്. ഞങ്ങളിപ്പോ ഏകദേശം അവിടെ ഇവിടെ എത്തി. അപ്പം ഇനി ഒരു പ്ലെയിനിൽ ഞാൻ പോവും.
ആ, ഇവിടെ മതി, ഇവിടെ മതി.
ഇവിടെ വേറെ ഞാൻ പ്ലെയിനിൽ വരും. ഞങ്ങൾ അവിടെ കൊച്ചി എയർപോർട്ടിലാണ്. ഇന്നത്തെ ഞാനിപ്പം എൻ്റെ രാജിനെ വിളിക്കാൻ വന്നതാണ്. അപ്പോഴേക്കും ഞാൻ ഇപ്പം എയർപോർട്ട് കാണിച്ചു തരും. അപ്പം ഒരു
ആ, ഇതിനടുത്ത് വണ്ടി കൊണ്ട് നിർത്താം കേട്ടോ.
ഒരു അവിടെ ഒരു എയർപോർട്ട് ഒരു പോയി. ഇപ്പൊ പ്ലെയിൻ വരും, നോക്കണേ. അപ്പൊ ഞാൻ കേക്കും ജ്യൂസ് കുടിച്ചു. അപ്പൊ ഇപ്പം പ്ലെയിൻ വരും. രാജിനെ വെയിറ്റ് നിൽക്കുവാണ്.
ആയാനറിയോ ദേ വണ്ടി തിരിക്കുന്നു. അപ്പൊ ഞാനാണ് ആയാനറിയോ എന്റെ ഡാച്ചയാണ്.
അല്ല.
ഇന്നലെ ആയാലും ഞാൻ പ്ലെയിനിൽ ഇവിടെ വന്നിട്ടില്ല. അപ്പൊ ഒരു ടൈം ഇടും. ഇപ്പൊ അതേപോലെ പ്ലെയിൻ ആണ്. അപ്പൊ ഞാൻ സർപ്രൈസ് കാണിക്കാൻ വിചാരിച്ചു. എന്റെ പൊന്നാണ്, മുട്ടാണ്, എല്ലാം ഞാനാണ്. അപ്പഴേക്ക് ഞാൻ ഫുഡ് ഉണ്ടാക്കി കൊടുക്കും.
ഇല്ല, ഡെയിലി സ്റ്റാർട്ട് ചെയ്തില്ല.
ഹായ് സാറിന് ചേച്ചി, ഹായ്. ഞാനിപ്പം പ്ലെയിനിലാണ്. ഹലോ ഗൈസ്, അപ്പൊ ഞങ്ങളൊരു ഈ കൊച്ചു കൊച്ചു ബസ്സിലെ
കൊച്ചി എയർപോർട്ട്, കൊച്ചി ബസ്സോ? പറ, പറഞ്ഞ പറ, കണ്ടിന്യൂ. ശ്വാ വിളിച്ചിട്ട് ഇങ്ങോട്ട് നോക്ക്. ഫ്ലൈറ്റ് വരുന്നുണ്ടോന്ന് ശ്രദ്ധിച്ചിരിക്കുകയല്ലേ ദേവുട്ടി. അവിടെ വരുമ്പോ സൗണ്ട് കേൾക്കണം. പൊന്നു ഇങ്ങോട്ട് നോക്ക്, സംസാരിച്ചോ. എന്തോ പറയാൻ വേണ്ടി വന്നതല്ലേ, പറ.
ഹലോ ഗൈസ്, അപ്പൊ ഞാൻ അവിടെ കൊച്ചി ബസ്സിലാണ്.
പോടാ.
സോറി, അല്ല ഗൈസ്, അപ്പൊ നിങ്ങൾ ദാച്ചിന് വെയിറ്റ് വെറുത്തു. അപ്പൊ ഞാൻ കൊച്ചി കൊച്ചി ട്രെയിനിലെ പോവാണ്. ആ, ഞാൻ പറയാ. അല്ല.
എടാ ഇല്ലടാ. ആ പറഞ്ഞു.
കുങ്കുറോ.
പറ പറ, എന്താ പറയാനുള്ളേ?
പ്ലെയിൻ അവിടെ.
പ്ലെയിനോ?
ആ,
പ്ലെയിനെ കൊറേ കണ്ടല്ലോ, ഇനി എന്തിനാ?
ഇനിയും കാണാം.
ഇനിയും കാണണോ? ചുറ്റിനും നോക്കുക ദേവുട്ടി, ഫ്ലൈറ്റ് വരുന്നുണ്ടോ, പ്ലെയിൻ വരുന്നുണ്ടോ? ചാച്ചീനെ നോക്കി വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് ഞങ്ങൾ മടുത്തു. ഇല്ലടാ പിന്നെ
പ്ലെയിൻ അവിടെ വന്നോ?
വന്നില്ല.
പ്ലെയിൻ ഉണ്ടോ? ശബ്ദം കേൾക്കുന്നുണ്ട്.
ശരി ദേവുജി പറ, ഇവരോട് എന്താ പറയാനുള്ളേ? ആ മുടി ഒന്ന് മാറ്റി വെക്ക്.
അമ്മ, നമ്മൾ പോവാ.
ഓ ഫോണ് നോക്ക്, പിന്നെ കുഞ്ഞിന് ഉറക്കം വരുന്നു. ശരി, എന്താ പറയാനുള്ളേ?
അമ്മ മക്കളായി അത് മക്ക്.
ഏത് വെക്ക്? അത് വെച്ചിരിക്കുവോ? പറഞ്ഞോ.
മെല്ലെ പോലെ 10 മണിയായില്ലേ?
പോവാം, മെല്ലെ പോവാം. അപ്പം ഞങ്ങൾ പോകാൻ പോവാന്ന് പറ.
അപ്പൊ ഞങ്ങള് പോവാൻ പറ.
ചാച്ചിയുടെ അടുത്തോട്ട് പോവാന്ന് പറ.
അപ്പൊ ഡാച്ചി എടുത്തിട്ട് പോവാ. ഡാച്ചി വിളിച്ചായിരുന്നു എയർപോർട്ടിൽ, ഞങ്ങൾക്കറിയാം അല്ലേ?
ആ അതെ.
ലിങ്കണ്ടാക്കി.
അമ്മ.
അല്ല ഗൈസ്, അപ്പോൾ ഫൈനലി എന്റെ ഡൈസ് വന്നു. ഇനി എന്റെ സമയം 8:30. പിന്നെ ഞാൻ ഒന്നും ചെയ്യല്ല.
പറ.
അതാ ഗേസ്.
എന്റെ ഇഷ്ടമല്ല. അല്ല ഗൈസ്, അപ്പോൾ ഫാമിലി ഡാച്ചില്ലേ?
ഡാച്ചി വന്നു എന്ന് പറ.
ഡാച്ച് വന്നു. അപ്പോഴേക്കിലാണ് ഈ വെളിയില് ഇവിടുത്തെ ഈ ഇവിടെ ഒരു വെളിയിലൊരു കുഞ്ഞ് ഡാച്ച് ഇവിടെ ഇപ്പൊ വിടുവാണ്. അയ്യോ, ഇത് കാണാൻ. അപ്പഴേക്ക് ഇപ്പൊ ഡാച്ചിടും.
അപ്പം ഞാൻ ഫുഡൊക്കെ കഴിച്ചു, ഇനി ഉറങ്ങാൻ പോവാന്ന് പറ.
ഇപ്പൊ ഞാൻ ഫുഡൊക്കെ കഴിച്ചു. ഇനി ഞാൻ ഇപ്പൊ ഡാച്ചി വിളിക്കാൻ പോവാ.
ഉറങ്ങാൻ പോവാ.
അല്ല.
ഇവിടെ നിർത്തുന്നത്.
നല്ല സുഖം, നല്ല സുഖമാണ് കിടക്കാൻ. അപ്പൊ എന്റെ ഫാമിലി ഡാച്ചിടും.
ഫൈനലി.
അപ്പൊ എന്റെ ഫാമിലി നാരങ്ങ അന്യാമിനും.
അനിയനോ?
അപ്പൊ ഞാൻ എന്നെ നെട്ടിച്ചുവാണ് വെറുതെ വെറുതെ.
അപ്പൊ ഇനി നാളെ കാണാം. ഗുഡ് നൈറ്റ് പറ.
അപ്പൊ ഇനി നാളെ കാണാം. Good night.
Video ഇഷ്ടമായാൽ
വീഡിയോ ഇഷ്ടമായ മറക്കല്ല, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ. ഇനി ഞാൻ രാവിലെ വിളിക്കാവേ.